നമസ്കാരം. സൈനിക സഹകരണം മുതൽ നിർണായക ഭൗതിക സഹകരണം, ഇൻഡോ പസഫിക്, ഗുർപത്വന്ത് സിംഗ് പന്നൂൻ വധശ്രമം തുടങ്ങി വിവിധ അജണ്ടയുമായി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇന്ന് രാവിലെ ഇന്ത്യയിലെത്തി. മോദി ത്രീ പോയിന്റ് സർക്കാർ അധികാരമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യയിലേക്കുള്ള ആദ്യ അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥന്റെ സന്ദർശനമാണിത്. ആകസ്മികമായി സിഖ് വിഘടനവാദിയായ പന്നൂണിനെ കൊല്ലാൻ ശ്രമിച്ചെന്ന കേസിൽ കുറ്റാരോപിതനായ ഇന്ത്യൻ പൗരനായ നിഖിൽ ഗുപ്തയെ ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് നാടുകടത്തിയതായി യു എസിൽ നിന്ന് വാർത്ത വന്ന ദിവസം തന്നെ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇന്ത്യയിലെത്തി. പന്നൂൻ വിഷയം ചർച്ചകളുടെ അജണ്ടയിൽ ഔദ്യോഗികമായി ഇല്ലെന്നും എന്നാൽ അത് ഉയർന്നു വരുന്നത് സ്വാഭാവികമാണെന്നും സർക്കാർ വൃത്തങ്ങൾ ദി പ്രിന്റിനോട് പറഞ്ഞു. മോദി സർക്കാർ രൂപീകരിച്ച ഉന്നതതല അന്വേഷണ സമിതി കണ്ടെത്തിയതിനെക്കുറിച്ചും അതിനുശേഷം സ്വീകരിച്ച നടപടികളെക്കുറിച്ചും ഇന്ത്യൻ ഭാഗത്തിന് ജേക്ക് സള്ളിവനെ അറിയിക്കാമെന്ന് അവർ പറഞ്ഞു. എന്നിരുന്നാലും സമിതി ഇതുവരെ കണ്ടെത്തിയത് എന്താണെന്ന് വിശദീകരിക്കുന്നില്ല. ജോ ബൈഡൻ ഭരണകൂടം തെരഞ്ഞെടുപ്പ് മോഡിലേക്ക് പോകുമ്പോൾ ഈ സന്ദർശനം പ്രധാനമാണെന്ന് വിശകലന വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനും അയൽക്കാർക്കെതിരായ ചൈനീസ് സൈനിക ബലപ്രയോഗം കാരണം ഇൻഡോ പസഫിക്കിലെ സംഘർഷങ്ങൾ തുടരുന്നതിനും ഇടയിൽ ശക്തമായ india us പങ്കാളിത്തം ഇരു രാജ്യങ്ങളുടെയും മറ്റുള്ളവരുടെയും ഏറ്റവും മികച്ച താൽപ്പര്യമാണെന്നും വൃത്തങ്ങൾ പറഞ്ഞു. india us ബന്ധത്തെ സുരക്ഷയുടെയും പ്രതിരോധത്തിന്റെയും വീക്ഷണകോണിൽ നിന്ന് മാത്രം കാണേണ്ടതില്ലെന്നും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങൾ, ബഹിരാകാശം, സാങ്കേതികവിദ്യ, സൈബർ, മാനുഷിക മേഖലകൾ എന്നിവ പ്രദർശിപ്പിക്കുന്ന വലിയൊരു ക്യാൻവാസാണ് ഉള്ളതെന്നും അവർ പറഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി രാവിലെ ചർച്ച നടത്തിയ ജേക്ക് സള്ളിവൻ പിന്നീട് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ചർച്ച നടത്തി. ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങളിൽ ഇരുവരും പതിവായി കൂടിയാലോചനകൾ നടത്തുന്നതിനാൽ ഡോവലിന്റെ ക്ഷണപ്രകാരമാണ് സള്ളിവന്റെ സന്ദർശനമെന്ന് ഔദ്യോഗിക അജണ്ടയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വൃത്തങ്ങൾ പറഞ്ഞു. മുതിർന്ന യു എസ് സർക്കാർ ഉദ്യോഗസ്ഥരുടെയും വ്യവസായ പ്രമുഖരുടെയും പ്രതിനിധി സംഘവും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. നിലവിലെ സന്ദർശനം india us ആഗോള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ശക്തവും ബഹുമുഖവുമായ അജണ്ടയിൽ ഡോവലിന്റെയും സള്ളിവന്റെയും ഉയർന്ന തലത്തിലുള്ള ഇടപെടൽ തുടരുന്നുവെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ചർച്ചയിലിരിക്കുന്ന പ്രൊജക്ടുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്ട്രൈക്കർ ആർമേഡ് പേഴ്സണൽ കാരിയറുകളുടെ നിർമ്മാണമാണ് ഒരു പ്രധാന അജണ്ടയെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ഇന്ത്യയുടെ ഭാഗത്തും സ്വന്തം ഭാഗത്തുനിന്നും നിർദ്ദേശിച്ച ആവശ്യകതകളെ അടിസ്ഥാനമാക്കി U S ultralight howitzer M triple seven, കൃത്യതയുള്ള ദീർഘദൂര യുദ്ധോപകരണങ്ങൾ എന്നിവയുടെ സംയുക്ത വികസനവും ഉൽപാദനവും സൈന്യത്തിന്റെ സാങ്കേതിക സഹകരണത്തിന്റെ കാര്യത്തിൽ സ്ട്രൈക്കറിനായി ഒരു ഉൽപാദന കേന്ദ്രം സ്ഥാപിക്കലും നിർദ്ദേശിച്ചിരുന്നു.
ഇന്ത്യൻ കമ്പനികൾ കവചിത പേഴ്സണൽ കാരിയറുകൾ വികസിപ്പിച്ചിട്ടുണ്ടാകാം എന്നതിനാലാണ് സൈന്യം സ്ട്രൈക്കറിനെ ഒഴിവാക്കി നിർത്തിയതെന്നും എന്നാൽ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ അവയൊന്നും സ്ട്രൈക്കറുമായി പൊരുത്തപ്പെടുന്നില്ലെന്നും വൃത്തങ്ങൾ പറഞ്ഞു. പ്രെഡേറ്റർ ഡ്രോണുകളുടെ കരാറിനായി യു എസ് പക്ഷവും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.